ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വന്നതാണ്. General service, water service, engine oil check ചെയ്തിട്ട് മാറ്റാം, ബ്രേക്ക് ചെക്കപ്പ്. ഇത്രയാണ് നിലവിൽ ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്ത കംപ്ലയിൻസുകൾ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിനായിട്ട് വണ്ടി കയറ്റി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഭാഗങ്ങൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ബ്രേക്ക് ലൈനർ നമുക്കിതുമേ കിടക്കണത് ഒറിജിനൽ ലൈനറൊന്നുമല്ല, പക്ഷേ ഈ തവണയും കൂടി നമുക്കത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ഉള്ളതുണ്ട്, ഉപയോഗിച്ച് തീർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ തവണ കൂടിയും ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫുൾ ലൈനറാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം മേടിച്ചിടുമ്പോൾ ഒറിജിനൽ പാർട്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമ്പൊക്കെ ടൈറ്റ് ഉണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നില്ല, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ്. ഹബിനകത്ത് വേറെ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മുടെ ഓട്ടം ഉപയോഗിച്ചതിൻ്റെ അനുസരിച്ചിട്ടുള്ളൊരു തേയ്മാനം ഹബിനകത്തുണ്ട്, ചെറിയൊരു ലൈനും വീണിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 100% നമുക്കിതുമായി യൂസ് ചെയ്യണ ലൈനർ ഉപയോഗിച്ച് തീർക്കാനായിട്ട് പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് തേയ്മാനം വരുംതോറും ആ ഉള്ളിലത്തെ വലിപ്പം കൂടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും അഡ്ജസ്റ്റിങ് നമുക്ക് ബ്രേക്ക് ലൈനർ ഉപയോഗിച്ച് തീർക്കാനായിട്ട് പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് വരാം. തൽക്കാലം ഇപ്പോൾ നമ്മൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. അപ്പോൾ ക്ലീൻ ചെയ്ത് അത് തന്നെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് ടൈം മാറ്റിയിടുന്ന സമയത്ത് പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹബ്ബൊന്ന് ലേത്തിൽ കൊടുത്താൽ ഇതിന് സ്ലീവ് ചെയ്ത് കിട്ടും. സ്ലീവ് ചെയ്തിടാണെന്നുണ്ടെങ്കിൽ കമ്പനി ലൈനർ മേടിച്ചിടാം, മാക്സിമം നമുക്ക് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. നിലവിൽ അത് അതിൻ്റെ ഉള്ളിൽ തേയ്മാനം ഉണ്ട്. പിന്നെ ഗിയർ ഓയിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ഗിയർ ഓയിലുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്ത് വരുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് പൊടി കയറി ബ്ലോക്കാണ്. എയർ ഫിൽറ്റർ നമുക്ക് ഈ പേപ്പർ ടൈപ്പ് ഫിൽറ്റർ ആയതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടണം ഇടയ്ക്ക് ഇടയ്ക്ക്. കാരണം എന്ന് വെച്ചാൽ എയർ അടിച്ച് ക്ലീൻ ആക്കാവുന്ന മോഡലാണ് ഇതുമ്പോൾ വന്നത്. ഇതിപ്പോൾ നല്ല രീതിയിൽ ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. കാരണം അത്രയ്ക്കും എയർ ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ക്ലച്ച് സൈഡൊന്നും ഈ ഇടയ്ക്കൊന്നും അഴിച്ചേക്കണതിൻ്റെ യാതൊരു വിധ ലക്ഷണമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്ക് കാര്യങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതേപോലെ തന്നെ ഈ ക്രാങ്കിൻ്റെ ഈ സൈഡിൽ തന്നെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ചെറിയ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ കൊണ്ട് ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റിലും വേരിയേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെൽഫ് അടിക്കുന്ന സമയത്ത് ചെറിയ സൗണ്ട് വ്യത്യാസമൊക്കെ വന്നതിൻ്റെ മെയിൻ റീസൺ അതാണ് കേട്ടോ. പിന്നെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മുടെ ബെൻഡെക്സ് യൂണിറ്റ് വർക്ക് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, ഇതിൻ്റെ ബുഷൊക്കെ ഇതുമേ അത് എൻജിൻ കേസുമേ ശരിക്കും ഓവലായി പോയേക്കാ ഭാഗം. അതല്ലോ ബുഷൊക്കെ കുറച്ച് ചാടി പോന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതുമേ വേറൊരു ബുഷ് മേടിച്ച് ഇട്ട് നോക്കാം, എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ ഇതിനിങ്ങനെ പ്ലേ വന്നേക്കുമ്പോൾ ഇങ്ങനെ ഓൾറെഡി പ്ലേ കാണിക്കണ സമയത്തേ അതിനോട് കണക്ട് ചെയ്ത് വരുന്ന ഈ വീലിലത് ഉള്ളിലത്തെ ടീത്ത് പല്ലുകളൊക്കെ പൊട്ടിപ്പോയേക്കാ. ഇത് ഇതേപോലെ തന്നെ ഈ സൈഡിലേക്കും വരണം. ആ ഭാഗത്തെ രണ്ട് പല്ല് അടന്നു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ബെൻഡെക്സിനും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ബെൻഡെക്സും പ്രോപ്പറായിട്ടല്ല വർക്ക് ചെയ്യുക കേട്ടോ.
അപ്പോൾ ബെൻഡെക്സ് മാറ്റി ആ ബുഷ്, ഇപ്പോൾ ഈ ഇതുമാ പറഞ്ഞ ബുഷ് എന്ന് പറയുന്നത് ഇതാണല്ലോ, അത് എത്ര ലൂസാണ് അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ. അപ്പോൾ വെറുതെ നമ്മൾ പിടിച്ചാൽ ഊരി പോരുന്ന കണ്ടീഷനാണ്. ശരിക്കും അത് നല്ല പ്രസ്സായിട്ട് ഇരിക്കേണ്ടതായിട്ടാണ്. അപ്പോൾ നമുക്ക് വേറൊരു പിച്ചള ബുഷ് മേടിച്ച് അടിച്ച് നോക്കാം. ഓവർ സൈസ് ഒരെണ്ണം കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മേടിച്ച് അടിച്ച് നോക്കാം. ഉറപ്പുറയുള്ള 100% ക്ലിയർ ആവുന്നൊരു ഉറപ്പ് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. ബെൻഡെക്സ് നമുക്കൊന്ന് ജസ്റ്റ് ഈ വീലെന്തെങ്കിലും മാറ്റിയിടണം, അതിൻ്റെ പല്ല് പോയേക്കാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ലൂബ് ചെയ്ത് നോക്കാം. പറ്റില്ലെങ്കിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ഞാൻ എസ്റ്റിമേറ്റിൽ ബെൻഡെക്സ് ഉൾപ്പെടുത്തണുണ്ട്, നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം നമ്മൾ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഓയിൽ സീൽ മാറ്റണം. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെയാണ്. ഇതൊക്കെ ഓൾറെഡി കംപ്ലീറ്റാണ്, ഫുള്ള് പൊട്ടി പോയേക്കാണ്. നല്ല പ്ലേ കാണിക്കണം കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള വണ്ടി ഓടിക്കുമ്പോൾ തന്നെ വലിയ കുറവും സൗണ്ട് വ്യത്യാസമൊക്കെ വന്നത് മെയിനായിട്ട് അതിൻ്റെയാണ്. പിന്നെ ഈ റോളർ സെറ്റ് ഇവിടെ ഇതിന് അലൈൻമെൻറ്റ് വരുമ്പോൾ തന്നെ മൊത്തം അബ്നോർമലായ രീതിയിലുള്ള തേയ്മാനം വരും. ഇതിവിടെയൊക്കെ മൊത്തം പൊട്ടി തുടങ്ങി. കാരണം ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ വന്നത് മെറ്റൽ പീസാണ്. അപ്പോൾ അത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീലൊക്കെ അടിച്ചട്ടി കളയും, മൊത്തം പോകും. അപ്പോൾ ഇത് മാറ്റുന്ന സമയത്ത് വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, ആ റോളർ, ഇതിൻ്റെ പീസ് സ്ലൈഡ് അടക്കം മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരുന്ന ക്ലച്ച് ഷൂവിൻ്റെ ഭാഗം, ആ വീല് കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട് ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട്. ഓൾറെഡി നമുക്കിത് ജനറൽ സർവീസിൽ നമുക്ക് ക്ലച്ച് ഗ്രീസിങ് ഉള്ളതാണ്, അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് നമ്മൾ അഴിച്ചേക്കണത്. അപ്പോൾ നിലവിൽ ഈ പിന്നുകളൊക്കെ ഒന്ന് മാറ്റിയിടണം, പിന്നുകൾക്ക് തേയ്മാനമുണ്ട്. പിന്നെ ഈ ക്ലച്ച് വെയിറ്റൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇതിങ്ങനെ വിടർന്ന് വരണം. ആ വിടരാനായിട്ടുള്ളൊരു ഗ്യാപ്പൊന്നുമില്ല, ഫുള്ള് സ്റ്റക്കായി പോയേക്കാം. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഒന്ന് സ്മൂത്താക്കിയതിന് ശേഷം ഒരല്പം ഗ്രീസിൻ്റെ ഒരു ചെറിയ ഓയിൽ മയം വേണം. അതമേ ഒരുപാട് ഗ്രീസ് ഇടാനും പറ്റില്ല, ഡ്രൈ ടൈപ്പ് ക്ലച്ച് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതൊന്ന് സ്മൂത്താക്കി ഇടണം അതിനകത്ത്. പിന്നെ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ വരുന്ന പൊടിയും കാര്യങ്ങളൊക്കെയാണ്, അത്രയും പൊടിയുണ്ട്. അപ്പോൾ അത് കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഓടുമ്പോൾ തന്നെ മൊത്തത്തിലൊരു വൈബ്രേഷൻ ചെർക്കിങ് കാര്യങ്ങളോട് കൂടിയിട്ട് വണ്ടി ഓടണേ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ക്ലച്ചിൽ അത്യാവശ്യം പണിയുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കാം. ബെൽറ്റ് ഈ സൈഡൊക്കെ പൊട്ടിപ്പോയി, സെൻറ്റർ ഭാഗമൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വന്ന് ഈ കൂടിയെന്ന് കഴിഞ്ഞാൽ ഒരാഴ്ചയും കൂടി ഉപയോഗിച്ച് ഇതൊക്കെ മൊത്തം പൊട്ടി വഴിപ്പെടുന്ന സിറ്റുവേഷനാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ബെൽറ്റ് തുടങ്ങിയിട്ട് ക്ലച്ചിനകത്ത് തന്നെ അത്യാവശ്യം ഡാമേജുള്ള ഈ വീല്, ബുഷ്, ബോസ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ഞാൻ എസ്റ്റിമേറ്റിൽ ബെൻഡെക്സ് അടക്കം ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ബെൻഡെക്സ് ആവശ്യമാണെങ്കിൽ മാത്രമേ എടുക്കുകയുള്ളൂ. ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ നമുക്ക് ഏകദേശം എത്ര ഫിഗർ വരുമെന്ന് ഏകദേശം ഒരു ഐഡിയ വേണം, അതിന് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണമെന്നുള്ളൂ. പിന്നെ നിലവിൽ കാർബറേറ്ററിൻ്റെ ഭാഗം കൂടി ശരിക്കും അഴിച്ച് കയറ്റേണ്ടതാണ്, അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ടതാണ്. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വണ്ടികളിലും നമ്മളിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ നിന്ന ചില കേസിൽ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് ഒരു മിസ്സിങ്, ഓവർഫ്ലോ ആണ് മെയിനായിട്ടുള്ള പ്രോബ്ലം. അത് കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കാർബറേറ്ററൊക്കെ മാറ്റി വയ്ക്കേണ്ട സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ നിലവിൽ ഇതിൻ്റെ അവസ്ഥ എന്താവും എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഞാനിപ്പോൾ കാർബറേറ്റർ, എയർ ഫിൽറ്റർ സാധനങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പിന്നെ ഇതൊന്ന് ജസ്റ്റ് വാട്ടർ ഒന്ന് എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഒരു പക്ഷേ വേണ്ടി വന്നാൽ നമുക്ക് അതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറഞ്ഞാൽ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അപ്പോൾ അത് അലുമിനിയം ബോഡിയായിട്ട് ടച്ച് ആകുമ്പോൾ അത് ദ്രവിച്ച് പോണ കംപ്ലൈൻ്റാണ്. അതാണ് കാർബറേറ്ററിന് വരുന്ന മെയിനായിട്ടുള്ള പ്രോബ്ലം. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒട്ടുമിക്ക വണ്ടികളിലും ഉണ്ട്. നമ്മുടെ വണ്ടിക്ക് പ്രത്യക്ഷത്തിൽ ഓടിക്കുമ്പോൾ കാണുന്നില്ല. അപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വന്നാൽ അതുകൂടി നമുക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ ഈ രീതിയിൽ തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്താൽ അതിൻ്റെ ഉള്ളൊക്കെ ഫുള്ള് ചെളിയാണ്. ചേസിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ തുരുമ്പ് ഇരിക്കണമെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റുന്നില്ല. ഈ ഭാഗമൊക്കെ അത്യാവശ്യം കാണുന്നുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ തുരുമ്പുണ്ട്. വാഷിങ് കൂടി ചെയ്ത് കയറ്റാണെങ്കിൽ അത്രയും ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള്, രണ്ട് കേബിളുകളും ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് വീൽ ബെയറിങ് നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്. വീലിൻ്റെ ബെയറിങ് പോയിട്ടുണ്ട്. അത് കൂടാണ്ട് ബ്രേക്ക് ലൈനർ ഫുള്ള് തീർന്ന് നടക്കണേ. ഫ്രണ്ടിലത്തെ ലൈനർ കമ്പനി ഒറിജിനൽ ലൈനർ തന്നെയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ ഈ ഒരു കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. ഈ രണ്ട് കേബിളും തമ്മിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാവും. കാരണം ഈ കേബിൾ ബ്രേക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പുണ്ട്. ഈ കേബിൾ എന്ന് പറഞ്ഞാൽ ഫുൾ ഇപ്പോൾ തന്നെ ടൈറ്റായിട്ടിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഈ കേബിൾ മാറ്റിയിടണം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ബ്രേക്ക് ലൈനർ മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് സെറ്റും കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. കോൺസെറ്റ് ലൂസ് ഉണ്ടായിരുന്നു, അത് നമ്മൾ ടൈറ്റ് ചെയ്തപ്പോൾ റെഡി ആയിട്ടുണ്ട്, വേറെ കുഴപ്പമില്ല. പിന്നെ സ്പീഡോമീറ്റർ നമ്മൾ റെഡി ആക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി മെക്കാനിസം കംപ്ലൈൻറ്റാണ്. അത് ഫുള്ള് സ്റ്റക്കായി പോയി. യൂണിറ്റ് വർക്ക് ചെയ്യാണ്ട് ഇരുന്നിരുന്ന് അത് സ്റ്റക്കായേക്കണതാണ്. അപ്പോൾ കേബിൾ മാറ്റിയത് കൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ അത് തൽക്കാലം അങ്ങനെ സ്കിപ്പ് ചെയ്ത് വിടാം, ആ രീതിയിൽ ഓടട്ടെ എന്ന് വിചാരിക്കാം കേട്ടോ. പിന്നെ ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി എന്ന് പറഞ്ഞാൽ 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. 13.20 റേഞ്ചിൽ വന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 9.5ഒക്കെ വന്നു. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററി ടെസ്റ്റ് ഉള്ളതുകൊണ്ട് കൂട്ടത്തിൽ നമ്മൾ ചെയ്ത് വിടുമെന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതുമേ ഉള്ളത് സ്പാർക്ക് പ്ലഗ് നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല കാർബൺ കാണുന്നുണ്ട് കേട്ടോ. പ്ലഗിന് വലിയ പഴക്കമില്ല, പക്ഷേ ഉള്ളിൽ നല്ല രീതിയിൽ കരിയടിച്ചിട്ടുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിൽ വളരെ ലെവൽ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓയിൽ മൈന്യൂട്ടായിട്ട് കയറി കത്തണുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഓയിൽ കത്തുമ്പോൾ പ്ലഗ് പുതിയത് ഇട്ടിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇതേപോലെ തന്നെ ആവും. പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ സ്റ്റേജിൽ എയർ ഫിൽട്ടർ മാറ്റണം. ഇപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗും കൂടി മാറ്റി റീസെറ്റ് ചെയ്തേ പറ്റുള്ളൂ. എന്നാലാണ് നമുക്ക് ആ ഫങ്ഷൻ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് മാറ്റിയിടണം, മൊത്തം പൊടിഞ്ഞു പോയേക്കാണ്. അപ്പോൾ ഏതാണ്ട് ഇതൊക്കെയാണ് വണ്ടിയുടെ അവസ്ഥ. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആകാം. ഈ ക്ലച്ചിനകത്ത് നമുക്ക് അത്യാവശ്യം മെയിൻ്റനൻസ് വന്നിട്ടുണ്ട്. ബാക്കിയത്തെ നമുക്ക് എൻജിൻ ഓയിൽ വന്നിട്ടുണ്ട്, air filter plug, secondary filter, പിന്നെ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് തന്നെ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ കേട്ടോ, നമ്മൾ പെർമിഷൻ കിട്ടിയിട്ട് അതനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ എന്തെങ്കിലും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒരു ബ്രേക്കിൻ്റെ കേബിൾ വന്നിട്ടുണ്ട്, ബ്രേക്ക് ഷൂ വന്നിട്ടുണ്ട്, വീൽ ബെയറിങ് വന്നിട്ടുണ്ട്.
ക്ലച്ചിലേക്ക് വരുമ്പോൾ ബെൽറ്റ്, വീലുകൾ ഐറ്റംസൊക്കെ ഡാമേജ് ഉണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം, കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.